നമസ്കാരം. ധ്യാനം, ജപം നമ്മളിൽ അനുഗ്രഹങ്ങൾ ചൊരുത്തും. ധ്യാനം എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നുണ്ട് കണ്ണടച്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ കണ്ണടച്ചിരിക്കുക, കുറേ സ്വപ്നങ്ങൾ കാണും, കുറച്ച് നേരം ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേൾക്കും, അവിടെ നിന്ന് എഴുന്നേറ്റ് പോരാ. അതല്ല ധ്യാനം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ജപവും ധ്യാനവും ശീലമാക്കുന്നവരിൽ ഒരുപാട് മാലിന്യങ്ങൾ, മനസ്സിൻ്റെ മാലിന്യങ്ങളൊക്കെ കഴുകിക്കളയാൻ സാധിക്കും. ധ്യാനം എന്നതിനെക്കുറിച്ച് പലർക്കും വ്യക്തമായൊരു ചിത്രം ഇല്ലെന്നതാണ് സത്യം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ആസനസ്ഥനായിട്ട് ഉടനെ ധ്യാനം ആരംഭിക്കുക. ആസനസ്ഥനായിട്ട് എവിടെയെങ്കിലും നിങ്ങളുടെ മനസ്സ്, നിങ്ങൾ ശരി ഓക്കെ ധ്യാനം തുടങ്ങാം എന്ന് പറയുന്ന സമയത്ത് ഓടിപ്പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഇരുന്ന് ഉടനെ കണ്ണുകൾ അടച്ചിട്ട് കണ്ണുകൾ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ധ്യാനമാകില്ല. തിരക്ക് പിടിച്ച ജീവിതത്തിലെ തിരക്കിൻ്റെ വേഗതയിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയൊന്നും ചെന്നിരുന്നാൽ നമുക്ക് ധ്യാനം ചെയ്യാനും പറ്റില്ല. പക്ഷേ മനസ്സിൻ്റെ ഏകാഗ്രതയും നമ്മളിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷനും വരണമെങ്കിൽ ധ്യാനം നമ്മൾ സ്വായത്തമാക്കിയേ പറ്റൂ. അപ്പോൾ മനസ്സ് എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ ആദ്യം നിരീക്ഷിക്കുക. നമ്മൾ ആദ്യം തന്നെ തിരക്കൊക്കെ ഒഴിച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ട് ധ്യാനം ചെയ്യാൻ തീരുമാനിച്ച സമയം, രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ രാത്രി ആയിക്കോട്ടെ, ധ്യാനം ചെയ്യാൻ ശീലിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ചെന്ന ഒരു സ്ഥലത്ത് ആസനസ്ഥനായി ഇരുന്നു എന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ കണ്ണുകൾ അടയ്ക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ മനസ്സ് എന്ത് ചെയ്യുന്നു, മനസ്സ് എങ്ങനെയാണ് എന്ന് നമ്മൾ ആദ്യം നിരീക്ഷിക്കുക. അത് നിരീക്ഷിച്ചതിന് ശേഷം ചാഞ്ചല്യം നിലച്ചു എന്ന് തോന്നിക്കഴിയുമ്പോൾ, നമ്മുടെ മനസ്സിൻ്റെ ചാഞ്ചല്യം നിലച്ചു, പതിനായിരത്തിലും ഇരുപത്തയ്യായിരത്തിലും അറുപതിനായിരം ചിന്തകളുള്ള മനസ്സ് ആ തോട്ടുകളൊക്കെ നിലച്ചു എന്ന് തോന്നിയാൽ ധ്യാനം നമുക്ക് ആരംഭിക്കാവുന്നതാണ്. ധ്യാനം ഒരു പ്രത്യേക ഉപാസനയാണ്. എല്ലാ ഉപാസനയും പോലെ ധ്യാനവും ഒരു ഉപാസനയാണ്. ഈശ്വര സാന്നിധ്യം അനുഭവപ്പെടുന്നുണ്ടോ എന്നതാണ് അവിടെ ഏറ്റവും വലിയ പ്രത്യേകത. കണ്ണുകളടച്ച് ധ്യാനത്തിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ മനസ്സിലേക്ക് ഈശ്വരൻ വരുന്നുണ്ടോ, ഈശ്വരന്റെ സാന്നിധ്യമുണ്ടോ എന്ന് നമ്മൾ സ്വയം ഒന്ന് നിരീക്ഷിക്കുക. ഹൃദയപൂർവ്വം നമുക്ക് ഈശ്വരനെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ, നമ്മൾ ഹൃദയം തുറന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് ഈശ്വരനെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈശ്വര സാന്നിധ്യം നമ്മുടെ ധ്യാനത്തിലൂടെ നമുക്ക് അനുഭവപ്പെടും. ഏത് ദുരിതദോഷ ക്ഷോഭാവസ്ഥയിലും, ദുരിതമായിക്കോട്ടെ ദോഷമായിക്കോട്ടെ, ഏത് ക്ഷോഭാവസ്ഥയിലും നമുക്ക് എന്താണ് സമചിത്തതയോടെ വർത്തിക്കാൻ ധ്യാനം പരിശീലിക്കുന്നവർ കഴിയും നമുക്ക്. ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായത്തിൽ ധ്യാന യോഗ പറയുന്നുണ്ട്. അതിലെ ധ്യാനത്തിന്റെ അത്യാവശ്യകതയെക്കുറിച്ചും പറയുന്നുണ്ട് ഗീതയിൽ, ഭഗവത്ഗീതയിൽ ആറാമത്തെ അധ്യായത്തിൽ. ആരാണോ ധ്യാനിക്കുന്നത് അയാളെ ധ്യാതാവ് എന്നാണ് വിളിക്കുന്നത്, പറയുന്നത്. കണ്ണുകൾ അടയ്ക്കുന്നത് കൊണ്ട് മുന്നിലുള്ള എല്ലാ കാര്യങ്ങളും തടസ്സപ്പെടുന്നില്ല. നമ്മളിപ്പോ ഇങ്ങനെ നോക്കിയിരുന്ന ശേഷം ഉടനെ കണ്ണുകൾ അടച്ചാൽ മുന്നിൽ എന്താണോ ഉണ്ടായിരുന്നത്, വ്യക്തിയായാലും വസ്തുവായാലും അതൊന്നും പെട്ടെന്ന് തടസ്സപ്പെടുന്നില്ല. പക്ഷെ നമ്മുടെ കണ്ണുകളുടെ ഇന്ദ്രിയങ്ങളിലൂടെ കാണുന്നതിനെയെല്ലാം തടസ്സപ്പെടുത്തി മനസ്സ് വളരെയേറെ ശാന്തമായൊരു അന്തരീക്ഷത്തിൽ ദൈവത്തിനോട് കൂടി കൂടുതൽ അടുക്കുന്നതാണ്, ഈശ്വരീയമായൊരു അനുഭൂതിയിലേക്ക് വരുന്നതാണ് സാക്ഷാൽ ധ്യാനം എന്ന് പറയുന്നത്. നമ്മുടെ ധ്യാനത്തിലെ പ്രധാന ശത്രു ഉറക്കമാണ്. ചിലവർ കണ്ണുകളടച്ചിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഉറങ്ങി ഇങ്ങനെ വീഴും. ധ്യാനം എന്നതിൻ്റെ പ്രധാന ശത്രു ഉറക്കമാണ്. ആ ഉറക്കം വരുന്നത് നമ്മുടെ തമോ ഗുണത്തിൻ്റെ പ്രഭാവലയത്താലാണ്. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ധ്യാനിക്കാനിരുന്നാൽ സ്വന്തം സുഖമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. കാരണം വയറ്റ് നിറയെ ഭക്ഷണം കിടക്കുന്നുണ്ട്. രാത്രി ഉറക്കം വരാത്ത ഒരു വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ ഉറങ്ങാൻ പറ്റും. തമോ ഗുണ പ്രധാന ായിട്ടുള്ളൊരവസ്ഥയാണ് ധ്യാനിക്കുമ്പോൾ ഉറക്കം വരിക എന്നുള്ളത്. ശരീരക്ഷീണം, ജപം, ധ്യാനം ഇവയുള്ള താല്പര്യക്കുറവ്, അലസത, തമോ ഗുണപ്രധാനിയാവുക, ഈ കാര്യങ്ങളെല്ലാം നമ്മളെ ധ്യാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതാണ്. ലക്ഷ്യത്തെയും ആദർശത്തെയും വേണ്ട വിധം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജപധ്യാനത്തിന്റെ വൈകല്യം നമുക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുക. നമ്മൾ ഈശ്വരനിലേക്ക് നമ്മൾ അടുക്കുന്നതിനോടനുസരിച്ച് ഈശ്വരനെ നമ്മൾ എന്താണ് കൂടുതൽ കൂടുതൽ സ്നേഹിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജപത്തിന്റെയും ധ്യാനത്തിന്റെയും ലക്ഷ്യത്തിലേക്ക് നമ്മൾ അടുക്കും. കൂടുതൽ അലസത ഉണ്ടാവുക, ഉറക്കം വരിക, ഉറക്കം വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കിക്കുക, ഇരിക്കാൻ ബുദ്ധിമുട്ട്, ചിന്തിക്കാൻ ബുദ്ധിമുട്ട്, കണ്ണുകളടയ്ക്കാൻ ബുദ്ധിമുട്ട്, ജപിക്കാൻ ബുദ്ധിമുട്ട്, ധ്യാനിക്കാൻ ബുദ്ധിമുട്ട്, ഇതെല്ലാം ഒരു തമോ ഗുണപ്രധാനി വ്യക്തികളാണ്. എല്ലാ ഇന്ദ്രിയങ്ങളെയും അവയുടെ വിഷയങ്ങളിൽ നിന്ന് മോചിപ്പിക്കലാണ് ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളെയും, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക് എല്ലാത്തിനെയും മോചിപ്പിക്കലാണ് ധ്യാനം കൊണ്ട് ഉദ്ദേശിച്ചത്. നമ്മൾ കണ്ണുകളടച്ചാൽ കണ്ണിൻ്റെ മുമ്പിലൊന്നും കാണുന്നില്ല, അത് മാഞ്ഞു. മനസ്സിലേക്ക് മാറിക്കഴിഞ്ഞാൽ മനസ്സിൽ ചിന്തകളൊന്നുമില്ല. നമ്മൾ ചെവി എന്ന് പറയുന്നതിലൂടെ നമ്മളൊന്നും കേൾക്കുന്നില്ല. പിന്നെ നമ്മൾ ആ സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ല. സ്വാഭാവികമായിട്ടുള്ള ബ്രീത്തിങ് മാത്രം. എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ എന്താണ് ആ വിഷയങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മോചിപ്പിക്കുന്നതാണ് നമ്മുടെ ധ്യാനം. മനസ്സ് ശാന്തമായാൽ അതിൻ്റെ ഗുണം ജീവിതകാലം മുഴുവൻ പ്രതിഫലിക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ധ്യാനം ജപവും നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് കരസ്ഥമാക്കുക. ഒരു ഗുരുവിൽ നിന്ന് ജപവും ധ്യാനവും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അത് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ഇതൊന്ന് സ്വായത്തമാക്കിയിട്ടുണ്ടാവണം.